ഇത്രയും ഹാപ്പിയായ ഒരു ഡെലിവറി സ്റ്റോറി മുമ്പ് എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. പ്രസവ വേദനയിലും അത്ര ഹാപ്പിയായിട്ടാണ് sheethalelzha പ്രസവിക്കാൻ പോയത്. ഡെലിവറി വ്ലോഗ് വന്നതോടെ സബ്സ്ക്രൈബേഴ്സ് പറയുന്ന കമന്റുകളാണിത്. സോഷ്യൽ മീഡിയയിലെ വളരെ പരിചിതയായ ശീതളും വിനുവും ആദ്യത്തെ കൺമണി ജനിച്ച സന്തോഷ വാർത്ത ദമ്പതികൾ നേരത്തെ പങ്കുവച്ചതാണ്. ഇപ്പോഴിതാ അതിനു പിന്നാലെ ടെൻഷനും സന്തോഷവും നിറഞ്ഞ കഥയുമായി എത്തിയിരിക്കുന്നു. തങ്ങളുടെ എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവയ്ക്കുന്ന ശീതളും വിനുവും ഗർഭകാലത്തും ഒട്ടും കുറച്ചില്ല. പ്രസവം തന്നെ ലൈവാക്കും വിധമാണ് ഏറ്റവും പുതിയ വ്ലോഗ്. അത്രയും പെയിൻ സഹിച്ചു നിൽക്കുമ്പോഴും നമുക്കൊരു റീലെടുക്കാം എന്ന് പറയണമെങ്കിൽ ശീതൾ ശരിക്കുമൊരു മോട്ടിവേഷൻ തന്നെയാണ് തന്നത് എന്ന് 7 മാസം ഗർഭിണിയായ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞു. അവസാനത്തെ സ്കാനിങ്ങും കഴിഞ്ഞതിന് ശേഷം മറ്റ് കുഴപ്പങ്ങളൊന്നുമില്ലെങ്കിൽ 25-ന് അഡ്മിറ്റാവാൻ വേണ്ടിയാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ജൂൺ 13-ന് രാവിലെ എഴുന്നേറ്റപ്പോൾ മുതൽ ശീതളിന് ചെറിയൊരു അസ്വസ്ഥതകൾ എല്ലാം തോന്നി. ബ്ലീഡിംഗ് കണ്ടപ്പോഴും വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. 5 തവണ വേദന വന്നതിന് ശേഷവും ആശുപത്രിയിലേക്ക് പോകുമ്പോൾ എടുക്കേണ്ട വിനുവിന്റെ ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുകയായിരുന്നു ശീതൾ. ആറാമത്തെ പെയിൻ വന്നപ്പോൾ ഒന്ന് കടിച്ചമർത്തി. പക്ഷേ സെക്കൻഡുകൾ മാത്രമേ ആ പെയിനുണ്ടായുള്ളൂ. പിന്നെ കുറച്ച് നേരത്തേക്ക് ഒന്നുമുണ്ടായില്ല. പെയിൻ വന്ന് 2 മണിക്കൂർ കഴിയുമ്പോഴേക്കും ആശുപത്രിയിൽ എത്തണം എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അതുകൊണ്ട് എനിക്ക് ടെൻഷൻ ഒന്നുമില്ല എന്ന് ശീതൾ വീഡിയോയിൽ പറയുന്നുണ്ട്. എല്ലാം പാക്ക് ചെയ്ത് ഹോസ്പിറ്റലിൽ എത്തുമ്പോഴേക്കും 8 തവണ വിട്ടുവിട്ടുള്ള വേദന വന്നു. നേരെ ലേബർ റൂമിലേക്ക് കയറ്റി. അവിടെ വച്ചും വേദനയുണ്ടായിരുന്നു. പക്ഷേ കുറച്ച് പുറത്തേക്ക് വരാൻ ഇനിയും 2 മണിക്കൂർ ഉണ്ട് എന്ന് പറഞ്ഞപ്പോഴാണ് അതുവരെ ബോറടിക്കുന്നു, നമുക്കൊരു റീൽ എടുക്കാം എന്ന് ശീതൾ വിനുവിനോട് പറയുന്നത്. ഞാൻ പെറ്റിട്ട് വരാം എന്ന് പറഞ്ഞ് വീഡിയോയെക്കുറിച്ച് നേരത്തെ ഓഫ് ചെയ്തു. അരമണിക്കൂറിന് ശേഷം അവളെത്തി. പ്രസവം കഴിഞ്ഞതിന് ശേഷം ശീതൾ ഭയങ്കര ആക്റ്റീവായിരുന്നു. അതൊക്കെയാണ് സബ്സ്ക്രൈബേഴ്സിനും കൂടുതൽ പ്രചോദനമായി തോന്നിയത്. ഓരോരുത്തരുടെയും ഗർഭാവസ്ഥയും ശരീരഘടനയും മറ്റു കാരണങ്ങൾ കൊണ്ടും പല തരത്തിലാവാം. ദൈവം സഹായിച്ച് എനിക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമുണ്ടായിരുന്നില്ല. പിന്നെ എന്തിന് വീഡിയോയ്ക്ക് വേണ്ടി ആക്ട് ചെയ്യണമെന്നാണ് ശീതൾ ചോദിക്കുന്നത്. എന്തായാലും വീഡിയോ ആരാധകർ ഏറ്റെടുത്തു കഴിഞ്ഞു.